ഇവിടെ ഒരു പുതിയ ഒരു ഇൻവെർട്ടർ, ഓൺ ഗ്രിഡ് ഇൻവെർട്ടർ പരിചയപ്പെടുത്തുകയാണ്. നമുക്കൊക്കെ നേരത്തെ ഞാൻ ചെയ്തിട്ടുണ്ട്. മൈക്രോ ഇൻവെർട്ടർ, 500 വാട്ട്സിൻ്റെ ഒരു മൈക്രോ ഇൻവെർട്ടറിലേക്ക് ഒരു solarpannel കൊടുത്തിട്ടുണ്ട്. 550 വാട്ടിൻ്റെ solarpannel, ഒരു മൈക്രോ ഇൻവെർട്ടർ. അതിൻ്റെ എംഫേസ് എന്ന് പറയുന്ന ഒരു US കമ്പനിയാണ് അല്ലേ? അമേരിക്കൻ കമ്പനിയാണ്.
Enphase US brand.
Enphase American കമ്പനിയാണ്. കുറച്ച് കോസ്റ്റ്ലിയാണ്, പക്ഷേ നല്ല ക്വാളിറ്റിയാണ്. 15 വർഷക്കാല ഗ്യാരണ്ടി,
15 വർഷം replacement warranty,
replacement warranty plus 10 കൊല്ലം എക്സ്റ്റെൻഡഡ് വാറണ്ടി അതും കിട്ടും.
എക്സ്റ്റെൻഡഡ് വാറണ്ടി നമുക്ക് പർച്ചേസ് ചെയ്യാം.
അപ്പോൾ 25 കൊല്ലം ലൈഫ് ടൈം വാറണ്ടിയുള്ള എംഫേസ് അമേരിക്കയുടെ USAയുടെ ഒരു സോളാർ ഓൺ ഗ്രിഡ് സിസ്റ്റത്തെയാണ്. പുതിയൊരു സിസ്റ്റമാണ്. ഇതിൽ അഡീഷണൽ ഒരു ഫീച്ചറും കൂടി ഉണ്ട്. അത് മാത്രമല്ല, ഇത്രയേ ഉള്ളൂ ആകെ നമ്മളെ വീട്ടിൽ വെക്കുന്ന യൂണിറ്റുകൾ. ഇതൊരു ചുമരിലാണ്ട് കൊണ്ടുപോയി വെച്ചാൽ ഒരു മണിക്കൂർ കൊണ്ട് ഇതിൻ്റെ പണി പൂർത്തിയാക്കാം. പിന്നെ ഇങ്ങനത്തെ ഓരോ പാനൽ ഇൻവെർട്ടറുകൾ ഓരോ സോളാർ പാനലിൻ്റെ താഴെ, ഞാനിപ്പോൾ ഇത് താഴെ വെച്ചതാണ്, വെച്ച് മുകളിൽ ഇങ്ങനെ കയറ്റുക. എത്ര എണ്ണം കൂട്ടാ കുറയ്ക്കുക, അതൊക്കെ നിങ്ങളെ ഇഷ്ടം. 5 കിലോ വാട്ട്, 10, 5, 6, 7, ഇങ്ങനെ നിങ്ങൾക്ക് ഓരോ 500 വാട്ടിൻ്റെ ഇൻവെർട്ടറാണ് അല്ലേ?
അതെ അതെ.
അപ്പോൾ നിലവിലുള്ളതിനേക്കാൾ കുറച്ച് റേറ്റ് കൂടും. അതിന് റേറ്റ് ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം. ഏറ്റവും വലിയൊരു ഫീച്ചർ ഇതിനുള്ളത് പറഞ്ഞുതരാം. ഇപ്പോൾ ഇതാ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിന് വൈഫൈ കൺട്രോൾ നമുക്കൊരു ആപ്പുണ്ട്. ആപ്പില്ലെങ്കിൽ ഇതൊക്കെ വർക്ക് ചെയ്യും. 2 CT കോയിലുണ്ട്. ഇത് അവിടുന്ന് ഉണ്ട് പവർ വരുന്നത് എന്ന് വെച്ചാൽ ഇൻവേർട്ടറിന്ന്. ഇത് ഓൺ ഗ്രിഡ് ഇൻവേർട്ടർ മുകളിലുള്ള സോളാർ പാനലിൽ നിന്ന് AC ആക്കിയിട്ട് തന്നെയാണ് വരുന്നത്. അങ്ങോട്ട് പോണ വയറ് അവിടെ ഒരു CT, ഇത് ഔട്ട്. ഇതാ കയറണേ. ഈ ഔട്ട് പറഞ്ഞാൽ നേരെ കറണ്ട് ലൈൻ KSEB ഇതിലേക്ക് ഇതാ പോകണം. അവിടെ ഒരു ഇട്ട്. ഇപ്പോൾ നോക്കിക്കോളെ, KSEBന്ന് കറണ്ട് അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല. ക്ലിയർ ആണല്ലോ? ഇനി ഞാൻ ഒരു ബൾബ് കുത്താൻ പോണു. ഇതാ ബൾബ് ഇപ്പോൾ എടുത്തു, അതിപ്പോൾ സീറോ ആവും. കണ്ടല്ലോ? ഇതൊരു എക്സ്ട്രാ ഫീച്ചറാണ്, സീറോ എക്സ്പോർട്ട്. ഇപ്പോൾ ആംബിയർ എടുക്കുന്നില്ല, KSEBയുടെ ലൈനിൽ നിന്ന് ആംബിയർ എടുക്കുന്നില്ല. അവിടെ ബൾബ് കത്തുന്നു. എന്നാൽ ഇവിടെ നോക്കിക്കോളി, ആംബിയർ നോക്കൂ, എടുക്കുന്നുണ്ട്. ഉണ്ടോ? 600 മില്ലി ആംസ് 200 വാട്ടിൻ്റെ ബൾബ് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ KSEBന്നോ ഒന്നും എടുക്കുന്നില്ല, സീറോ. ഇനി നോക്കിക്കോ, ഏറ്റവും രസകരമായത് ഞാൻ ഒരു 300 what load ചെയ്യണേ. ഇതൊരു 300 വാട്ട് ഉണ്ടാവും. 500 ഉണ്ടെങ്കിലും ഞാനിതിന് ലോഡ് കൊടുക്കുന്നില്ലല്ലോ. ഓക്കെ, അതുകൊണ്ട് ബൾബ് ഓഫാക്കാം, ബൾബ് ഓഫാക്കാം. ഓക്കെ, സീറോ, ഒന്നും എടുക്കുന്നില്ല, സീറോ. ഇനി നോക്കിക്കോ, സീറോ ഉണ്ടോ? ഒന്നുമില്ല. ഇനി അതേപോലെ ഇതാ ഉണ്ടോ, 0.8 അവിടെ നിന്ന് എടുക്കുന്നുണ്ട്, എടുക്കുന്നില്ല.
ഇതിൽ എന്താ മനസ്സിലായത്? ഇതാണ് സീറോ എക്സ്പോർട്ട് ടെക്നോളജി. നമ്മളെ സോളാറിൽ നിന്ന് കിട്ടുന്ന വൈദ്യുതി നമുക്ക് KSEBക്ക് വേണ്ട, പോകരുത് എന്ന് തീരുമാനിക്കുക നമ്മുടെ ആപ്പിലൂടെ. യാസർ, അതിൻ്റെ ഒന്ന് ആപ്പൊന്ന് കാണിക്കൂ. ഇതാ, ഈ ഒരു ആപ്പിൽ നമുക്ക് സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നമുക്ക് നമ്മൾ ഉപയോഗിച്ച ബാലൻസ് ഇപ്പോൾ നേരെ എവിടെ പോണത്? KSEBക്ക്. നിങ്ങൾക്ക് അങ്ങനെ കൊടുക്കണ്ടേ? കൊടുക്കണ്ട, ഒരിക്കലും അങ്ങോട്ട് പോകില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ലോഡും ഇവിടെ കൊടുക്കുക, ലോഡൊക്കെ നേരിട്ടുള്ള സോളാറിൽ നിന്നായിരിക്കും പ്രവർത്തിക്കുന്നത്. അതിലധികം ലോഡ് നിങ്ങൾ ഉപയോഗിച്ചാൽ അത് KSEB എടുക്കും. കൂടുതൽ ഇവിടെ ഉണ്ടെങ്കിൽ തിരിച്ച് പോകില്ല. അങ്ങനെ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ ഒരു സോളാർ ഇൻസ്റ്റാളേഷനൊക്കെ കഴിയണ ആ സമയത്തൊക്കെ ഈ നെറ്റ് മീറ്റർ
കമ്മീഷനിങ്ങിൻ്റെ മുന്നേ നമുക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും.
യൂസ് ചെയ്യാം. അപ്പോൾ നെറ്റ് മീറ്റർ വെക്കുന്നതിൻ്റെ ചിലപ്പോൾ ഒരു മാസം 2 മാസം എടുക്കും അവരത് നെറ്റ് മീറ്ററൊക്കെ വെച്ച് പ്രോഗ്രാം ചെയ്യാൻ. അതുവരെ നമ്മുടെ സോളാർ അങ്ങനെ വേസ്റ്റായി പോകും.
അതെ, ആ സമയം
അതൊക്കെ യൂസ് ചെയ്യാം അല്ലേ?
അത് യൂസ് ചെയ്യാൻ പറ്റും.
അത് യൂസ് ചെയ്യാം. പിന്നെ ഏറ്റവും ഇതിൻ്റെ പ്രത്യേകത, ഞാൻ അട്രാക്റ്റീവ് ആയത് ഇതിൽ 25 കൊല്ലത്തെ ഗ്യാരണ്ടി എന്ന് കേട്ടതാണ്.
വാറണ്ടിയാണ്, റീപ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടി തന്നെയാണ്.
വാറണ്ടി ഗ്യാരണ്ടിയാ, അടിപൊളി. റീപ്ലേസ്മെൻറ്റ് കംപ്ലൈൻറ്റ് മാറ്റി തരും.
റീപ്ലേസ്മെൻറ്റ് തന്നെയാണ്, റീപ്ലേസ്മെൻ്റ് ആണ്.
അപ്പം ഒന്നുമില്ലാതെ മേടിച്ചപ്പോൾ എത്ര കൊല്ലാണ് ഈ ഇൻവെർട്ടർ ഗ്യാരണ്ടി? എത്ര?
15 വർഷം കിട്ടും നോർമലി. ഇത് 15 വർഷം.
15 വർഷം. ഈ ഒരു ഇൻവെർട്ടർ 15 വർഷം ഗ്യാരണ്ടി ഉണ്ട്.
അതെ അതെ,
സോളാർ എന്തായാലും 20 25 ഒക്കെ മാനുഫാക്ചർ ഡിഫക്റ്റ് പറയുന്നുണ്ട്, ഫിസിക്കൽ ഡാമേജ് അല്ലാതെ.
25 വർഷം. അതെ അതെ.
ഇതിന് ഫിസിക്കൽ ഡാമേജും മാനുഫാക്ചറിങ് വാറണ്ടി എല്ലാത്തിനും കൂടിയാണോ ഈ 15?
അല്ല, ഓരോ കണ്ടീഷൻസ് ഉണ്ട്, ഓരോ ബ്രാൻഡിൻ്റെ കണ്ടീഷൻസ് ഉണ്ടാവും.
ആ, കാരണം അതങ്ങനെയാണ്.
അതിൻ്റെ പ്രൊട്ടക്ഷൻ സർക്യൂട്ട്, അത് നമ്മൾ പ്രൊട്ടക്ഷൻ സർക്യൂട്ടൊക്കെ കൊടുക്കുന്നുണ്ട്.
എന്തെങ്കിലുമൊക്കെ നമ്മളെ കയ്യിൽ നിന്ന് വീണ് പൊട്ടിയാലൊന്നും ഉണ്ടാവില്ല,
ഏറ്റവും പ്രോപ്പർ രീതിയിൽ ഇൻസ്റ്റാളേഷൻ ചെയ്യുകയാണെങ്കിൽ പിന്നെ വേറെ കംപ്ലൈൻറ്റുകളൊന്നും നോർമലി വരാറില്ല.
ഒന്നുമില്ല. ഇനി അഥവാ വന്നു കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ ഒരു പറഞ്ഞ പോലെ ചെയ്തിട്ട് വന്നു കഴിഞ്ഞാൽ അത് റീപ്ലേസ് ചെയ്ത് തരും, ചെയ്യും.
റീപ്ലേസ്മെൻറ്റ് ചെയ്യും.
15 കൊല്ലം
അത് ഓൺലൈനാണ് അവർ വെരിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ വരുന്നത്.
എല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഇഷ്ടാനുസരണം നമുക്ക് വാട്ട്സ് കൂട്ടാ കുറയ്ക്കുക, ഒരു സോളാർ പെട്ടെന്ന് കേട് വന്ന് ഒന്ന് മാറ്റുക, ആരുടെയും അനുവാദം വേണ്ട. നമുക്ക് തന്നെ ആ സോളാർ മീറ്റിട്ട് ഈ ഇൻവെർട്ടറാണ് വെക്കാം.
അതെ അതെ.
ഇനി മാർക്കറ്റിൽ നിന്ന് ഔട്ടായ സോളാറാണ് അധികം വരുന്നത്, ആ പ്രശ്നമില്ലല്ലോ.
ഇല്ല, നമുക്കിതിൽ ഇപ്പോൾ ഈ വരുന്നത് IQ8P എന്ന് പറഞ്ഞ ലേറ്റസ്റ്റ് മോഡലാണ്. ഇതിൽ നമുക്കൊരു 650 വാട്ട്സ് വരെയുള്ള പാനൽസ് കണക്ട് ചെയ്യാം. അപ്പോൾ ഏത് പാനൽ വേണമെങ്കിലും ഇൻവെർട്ടറിൽ ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇപ്പോൾ 400 വാട്ട്സ് മുതലുള്ള ഏത് പാനൽ മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന നമുക്കിതിൽ ആഡ് ചെയ്ത് കൊടുക്കാം.
അപ്പം 400 500 600, ഇനിയിപ്പോൾ നാളെ ഒരു 600 700 വരികയാണെങ്കിലും നമുക്കൊരു ഇൻവെർട്ടറും അതും കൂടിയാണ് വെച്ച് കൊടുത്താൽ വർക്ക് ചെയ്യും.
പിന്നെ അതുപോലെ ഇപ്പോൾ നിലവിൽ വരുന്നത് ഇപ്പോൾ ഒരു 500 വാട്ട്സിൻ്റെ ഒരു പ്ലാന്റ് ചെയ്തതാണെങ്കിൽ പിന്നീട് അപ്ഗ്രേഡ് ചെയ്യുമ്പോൾ നമുക്ക് ആ സെയിം പാനൽ കിട്ടണമെന്നില്ല.
മറ്റുള്ള ഒന്നും മാറ്റേണ്ട ആവശ്യമില്ല. ആ,
ഇതിൽ ഡിഫറെൻറ്റ് പാനലുകളാണെങ്കിലും നമുക്കിതിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. പിന്നെ പ്ലാന്റ് എത്ര വേണമെങ്കിലും നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാം.
ഓക്കെ ഓക്കെ. ആ, ഈ ഒരൊറ്റ പെട്ടി ഇവിടെ വെച്ചാൽ മതി.
ഈ ഒരു സെയിം സിസ്റ്റം വെച്ചിട്ട് സിംഗിൾ ഫേസ് ആണെങ്കിലും ത്രീ ഫേസ് ആണെങ്കിലും യൂണിറ്റ് എല്ലാം സെയിം.
അയവ, ഈ ഒരു സാധനം തന്നെയാണ് സിംഗിൾ ഫേസിന്, ഈ ഒരു സാധനം തന്നെയാണ് ത്രീ ഫേസിന്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
അതെ അതെ
അതും സൂപ്പറായി. ഇവിടുന്ന് വേണമെങ്കിൽ അടുത്തൊരു ലൈനും കൂടി കൊണ്ടുപോകാം, ഇതിനെ എടുത്ത് കൊണ്ടുപോവാം.
അതെ, ഇത് ത്രീ ഫേസ് സപ്പോർട്ടിംഗ് ആണ്. 3 ലൈൻ ഉണ്ട് ഇതിനകത്തും, അതുപോലെ 3 ലൈൻ വരുന്നുണ്ട്.
3 ലൈനും വരുന്നുണ്ട്.
നമ്മളെ ഈ ബ്രേക്കേഴ്സ് മാത്രമാണ് അഡീഷണൽ ആയിട്ട് ചേഞ്ചസ് വരുള്ളൂ ത്രീ ഫേസ് ആകുമ്പോൾ.
ഇതിപ്പോൾ ത്രീ ഫേസ് ആണ്. സിംഗിൾ ഫേസിന് ഇപ്പം ഇങ്ങോട്ട് കൊടുക്കുന്നത് ത്രീ ഫേസ് ആണല്ലോ.
അതെ അതെ, സെയിം തന്നെയാണ്.
ഇതെല്ലാത്തിനും തന്നെ ഉപയോഗിക്കണത് സെയിം തന്നെയാണ്. അപ്പോൾ ത്രീ ഫേസിന് വേണ്ടി മാറണ്ട, സിംഗിൾ ഫേസിന് വേണ്ടി മാറണ്ട, വാട്ട് കൂടി കുറഞ്ഞൊന്നും നിങ്ങൾ അറിയണ്ട. ജസ്റ്റ് ആണ് ഫിറ്റ് ചെയ്യണ്. പെട്ടെന്ന് കൂട്ടണം കുറയ്ക്കണം. ഇനി KSEB കൊടുക്കണ്ട തീരുമാനിക്കുക. പിന്നെ ആപ്പ് വഴി എത്ര യൂണിറ്റ് ഉപയോഗിച്ചു, എത്ര യൂണിറ്റ് ആപ്പ് അങ്ങോട്ട് കൊടുത്തു,
ആ പ്രൊഡക്ഷനും കൺസപ്ഷനും അറിയാൻ പറ്റും എന്നുള്ളതാണ്.
എല്ലാം അറിയാൻ പറ്റുന്ന ഒരു ആപ്പാണ്. എൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിലൊക്കെ നമ്മുടെ സോഫ്റ്റ്വെയർ ടെക്നോളജിയുടെ നമ്പർ ഞാൻ താഴെ ഇരിക്കുക. കിൻഫ്ര Kakkanchery യുള്ള ഇൻഡസ്ട്രിയൽ പാർക്കിലെ സോഫ്റ്റ്വെയർ ആണ് ഇതൊക്കെ.
Kerala ത്തിൽ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് എത്തിച്ചു തരും. വലിയ പ്രോജക്റ്റ് ആണെങ്കിൽ Kerala ത്തിൽ എവിടെയും എത്തിച്ചു തരും അല്ലേ? ചെറിയ പ്രോജക്റ്റൊക്കെ ആണെങ്കിൽ നമുക്ക് പോകാൻ പറ്റിയ കുറേ സ്ഥലങ്ങൾ അല്ല.
അതെ അതെ
ഇപ്പോൾ തിരുവനന്തപുരത്തു നിന്നും കൊല്ലം കോട്ടയത്തു നിന്നൊക്കെ ഒരാൾ വിളിച്ചൊരു 5 കിലോ വാട്ട് പറഞ്ഞാൽ നമുക്ക് കൊണ്ടു കൊടുക്കാൻ പ്രയാസമായിരിക്കും.
അതെ അതെ ബുദ്ധിമുട്ടാണ്.
ആ സമയത്ത് ഡിപ്പെൻഡ് നിങ്ങൾ ബന്ധപ്പെട്.
നമുക്കതിൻ്റെ ടെക്നിക്കൽ സപ്പോർട്ട് കൊടുക്കാം.
ഒരു 10 കിലോ വാട്ടൊക്കെ വലുതൊക്കെ ആണെങ്കിൽ 5ഓ 10ഓ കിലോ വാട്ടിൻ്റെ വലുതൊക്കെ ആണെങ്കിൽ എവിടെ വേണമെങ്കിലും Kerala ത്തിൽ എത്തിച്ചു തരും. ചെറുതൊക്കെ ആണെങ്കിൽ Malappuram ജില്ല, കോഴിക്കോടിൻ്റെ ഒക്കെ പരിസരത്ത് കൊടുത്തുവിടാം നമുക്ക്.
കോഴിക്കോട് പാലക്കാട് ഡിസ്ട്രിക്റ്റിൻ്റെ
പാലക്കാട് ഡിസ്ട്രിക്റ്റിൻ്റെ ഒരു പേര്, കോഴിക്കോട്, പാലക്കാട്, Malappuram എന്നീ 3 ജില്ലകളിലൊക്കെ, മറ്റുള്ള ജില്ലകളിലൊക്കെ വലിയ യൂണിറ്റാണെങ്കിൽ കൊണ്ടുതരും. അപ്പോൾ 25 വർഷക്കാലം കേടുകൂടാതെ വർക്ക് ചെയ്യുന്ന അല്ലെ ഗ്യാരണ്ടിയുള്ള ഒരു ഓൺ ഗ്രിഡ് സോളാർ സിസ്റ്റത്തെയാണ് പരിചയപ്പെടുത്തിയത്. നിലവിലുള്ള സോളാർ സിസ്റ്റം ഇതും കൂടി ഏകദേശം ഒരു 30% വില കൂടുതൽ പ്രതീക്ഷിക്കണ്ടേ?
മിനിമം 35% മുതൽ
35% നിലവിലുള്ള സോളാർ സിസ്റ്റത്തിനേക്കായി കൂടും. പക്ഷെ ഒരുപാട് പ്രത്യേകതകൾ വേറുണ്ട് ഇതിന്. കാരണം ഒറ്റ പാനൽ, ഒരു മരമുണ്ട്, ഒരു തെങ്ങുണ്ട് നിങ്ങളെ വീട്ടിൽ, അവിടെ നിഴലുണ്ട്. ആ പാനലിൻ്റെ മേലെയാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല, ആ പാനലേ വർക്ക് ചെയ്യാതിരിക്കുള്ളൂ അല്ലേ?
ആ പാനൽ മാത്രമേ ഡാമേജ് വരികയാണെങ്കിൽ, ഒരു സിംഗിൾ പാനൽ അല്ലെങ്കിൽ ഒരു സിംഗിൾ ഇൻവെർട്ടർ കംപ്ലൈൻറ്റ് ആവുകയാണെങ്കിൽ ആ ഒരു യൂണിറ്റ് മാത്രമേ വർക്ക് ചെയ്യുള്ളൂ.
ആ ഒരെണ്ണേ പോവുള്ളൂ. എല്ലാം കൂടി എല്ലാ ഇൻവെർട്ടറും കൂടി ഒരുമിച്ച് കേടാവില്ല. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ മൈക്രോ ഇൻവെർട്ടർ ടെക്നോളജി അമേരിക്കയുടെ എംഫേസ് എന്ന് പറയുന്ന ഈ സിസ്റ്റമാണ്. നിങ്ങളൊന്ന് അടിച്ച് നോക്കിയാൽ മതി, എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് അടിച്ച് നോക്കാം. ആ പ്രോഡക്റ്റൊക്കെ ഇപ്പം നെറ്റിൽ കാണും നിങ്ങൾക്ക് അതിൻ്റെ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ. ഇതിലൊരു 3 ഫേസ് റിലേ, ഒരു പ്രൊട്ടക്ഷൻ റിലേ ആണിത് കേട്ടോ. ഇപ്പം ഞാൻ സിംഗിൾ ഫേസേ കൊടുത്തിട്ടുള്ളൂ. നമ്മുടെ ലൈനിൽ എന്തെങ്കിലും ഫ്ലക്ച്വേഷൻ വന്നു, എന്തെങ്കിലും ഹൈ വോൾട്ട് അല്ലെങ്കിൽ ഒരു ഫ്ലക്ച്വേഷൻ വന്നാൽ ഇതിനെ ഓഫ് ചെയ്തിട്ട് തൽക്കാലം ഇതിനെ ഓഫ് ചെയ്തിടാനുള്ളൊരു സംവിധാനമാണിത്. അതോടൊപ്പം തന്നെ 3 ലൈനിൽ ഇതിൽ ഒരു ലൈന് പോയാൽ എന്തായിരിക്കും അവസ്ഥ? കുഴപ്പമില്ലല്ലോ, വർക്ക് ചെയ്യണം ഇതിന് ആ പ്രോഗ്രാമിൽ
ഇതിനകത്ത് ത്രീ ഫേസ് ഉണ്ടെങ്കിൽ നമ്മൾ KSEB rule അനുസരിച്ച് ഏതെങ്കിലും ഒരു ഫേസ് പോയാലും ഡിസ്കണക്ട് ചെയ്യണമെന്നാണ്.
ചെയ്യണം എന്നാണ്.
അപ്പോൾ നമ്മളതിൽ പ്രോഗ്രാം സെറ്റ് ചെയ്യുന്നതിനനുസരിച്ച്.
ഓക്കെ, നമുക്ക് വേണമെങ്കിൽ ആ ഒരു ലൈൻ ഉപയോഗിക്കണേ അങ്ങനെ ഉപയോഗിക്കാം, പ്രോഗ്രാമിൽ മാറ്റം വരുത്താം.
അതെ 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 പ്രോഗ്രാമിൽ.
പക്ഷേ KSEBയുടെ നിയമം അങ്ങനെയാണ് അല്ലേ, കട്ട് ഓഫ് ആണ്.
അതെ അതെ.
അപ്പോൾ ആ ഒരു ഫീച്ചറുണ്ട്. പിന്നെ അതിൽ ഒരു ഐസ് ബ്രേക്കർ ആണ് ഇപ്പം ഇതിനുള്ളത്. ഒരു രണ്ട് ഫ്യൂസ് ഉണ്ട്. പിന്നെ ഒരു SPD അല്ലേ, SPD അല്ലത്, ഒരു SPD, single phase SPD ആണ് ഉപയോഗിച്ചിട്ടുള്ളത്.
SPD സീറ്റലിൻ്റെ single phase SPD ആണ് ഉപയോഗിച്ചത്.
അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ സിംഗിൾ ഫേസ് ആയതുകൊണ്ട് 3 ഫേസ് ആണെങ്കിൽ അവിടെ മൂന്നെണ്ണം അത് വേറെ വരും,
സിംഗിൾ ഫേസ് ആയതുകൊണ്ട് അതെ, ഈ വയറിങ്ങിൽ മാത്രമേ ഒരു ചേഞ്ച് വരുള്ളൂ, ത്രീ ഫേസ് ആവുകയാണ്.
ആൾ വരുള്ളൂ. ഈ പെട്ടി തന്നെയാണ്, ഈ ബോക്സ് തന്നെയാണ് അല്ലേ?
അതെ, അതും ത്രീ ഫേസ് സപ്പോർട്ട് ചെയ്യുന്നതാണ്.
ഓക്കെ, നേരെ ഉള്ളിൽ കാണിച്ചിട്ടുണ്ട്. ഓക്കെ, ബാക്കി എല്ലാ ടെക്നിക്കൽ വിവരങ്ങളും അടുത്ത താഴെയുള്ള നമ്പറിൽ നിങ്ങൾ വിളിച്ച് ചോദിക്കുക. പിന്നെ നിങ്ങൾക്ക് ഇത് ഇങ്ങനെ തനിച്ചു കൊടുക്കാൻ പറ്റുമോ? മൈക്രോ ഇൻവെർട്ടറും സാധനങ്ങളൊക്കെ കൂടി വാങ്ങിയാൽ അവർക്ക് എവിടെയെങ്കിലും ഇപ്പോൾ എൻ്റെ പ്രേക്ഷകർ ചോദിക്കുകയാണ്, ഞാൻ ഫിറ്റ് ചെയ്തോളാം സാറേ, എനിക്ക് ആ സാധനങ്ങൾ കൂടി അയച്ചു തരാൻ നമുക്ക് കൊടുക്കാൻ പറ്റുമോ?
അത് ഇപ്പോൾ അത് ഇതിലിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഓരോ ഓൺ ഗ്രിഡ് സിസ്റ്റമാണിത്.
അതെ
അപ്പോൾ ഇതിന് പെർമിഷൻ എടുത്ത് ചെയ്യണം. അപ്പോൾ ഏതെങ്കിലും ഒരു കമ്പനി ത്രൂ ചെയ്യാണ് ഏറ്റവും ബെറ്റർ, ഒരു വെണ്ടർ ത്രൂ.
അതെ. അല്ല, നമ്മളെ സോഫ്റ്റിബേ പിന്നെ കമ്പനിയുടെ അഡ്രസ്സ് തന്നെ പോലും ചെയ്യുന്ന ഒരുപാട് സോളാർ ടെക്നീഷ്യന്മാർ ഇപ്പോൾ എൻ്റെ ഓൺലൈൻ ചാനലുണ്ട്, അവർക്കൊരു ഏർപ്പാടായി. അപ്പോൾ നമുക്ക് ഈ സാധനങ്ങളും മെറ്റീരിയലൊക്കെ ആണ്ട് കൊറിയർ അയച്ചു കൊടുത്ത് സോളാർ വേണ്ടി പോലെ അവിടെ നിന്ന് എടുത്തോട്ടെ, ഈ സാധനം എല്ലാം കൂടി നമുക്കൊരു ഫുൾ പാക്കേജായിട്ട് കൊടുക്കുക.
ആ ആ കൊടുക്കാൻ പറ്റും.
പാക്കേജായിട്ട് കൊടുക്കുക, ഓരോന്നോരോന്നായിട്ട് കൊടുക്കൂല അല്ലേ?
മിക്കവാറും പാക്കേജ് ആയിട്ട്. അതെ അതെ, പാക്കേജ് ആയിട്ട് കൊടുക്കാം.
കാരണം ഇതൊക്കെ ഇതിൽ രജിസ്റ്റർ ചെയ്യണം, ആപ്പിൽ രജിസ്റ്റർ ചെയ്യാനുള്ളതാണ്.
എല്ലാം രജിസ്റ്റർ ചെയ്യാനുള്ളതാണ്. ഒരു കമ്പനി ത്രൂ തന്നെ അത് ചെയ്യാൻ പറ്റും.
ഏതെങ്കിലും ഒന്നും ഇടാൻ പറ്റില്ല, ഇതിൻ്റെ സീരിയൽ നമ്പറും എല്ലാം വേണം അല്ലേ?
അതെ അതെ അതെ, എല്ലാം ഇതിൻ്റെ ആപ്പിലും
ഫുൾ പാക്കേജ്, ഫുൾ കിറ്റ് അയച്ചു കൊടുക്കുക.
ഫുൾ പാക്കേജ് ആയിട്ട് നമുക്ക് കൊടുക്കാം.
ഫുൾ പാക്കേജ് ആയിട്ട് ഓൺലൈനിൽ അയച്ചു കൊടുക്കുക, അവർക്ക് അവിടെ ഇൻസ്റ്റാൾ ചെയ്യാം അല്ലേ?
ചെയ്യാം,
അവർ ഓൺലൈൻ സപ്പോർട്ട് നമുക്ക് കൊടുക്കുക ഇൻഷാ അല്ലാ.
സപ്പോർട്ട് കൊടുക്കാം.
ബാക്കി വിശദ വിവരങ്ങൾ ആ നമ്പറിൽ വിളിക്കുക, അപ്പോൾ ഞങ്ങൾ പറഞ്ഞുതരാം.